പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വയനാട് സന്ദർശനവുമായി ബന്ധപ്പെട്ട ഇന്നത്തെ വിശദാംശങ്ങൾ എങ്ങനെയാണുള്ളത്? ഒപ്പം കേരളത്തിൻ്റെ ദുരന്തത്തിനൊപ്പം കേന്ദ്രവുമുണ്ട് എന്ന ഉറപ്പുകൂടി നൽകുന്നതായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനം. അദ്ദേഹം ദുരിതബാധിത മേഖലകൾ സന്ദർശിക്കുകയും ഒപ്പം ഈ കൈത്താങ്ങാകേണ്ടവർക്ക് കൈത്താങ്ങാകുന്ന രീതിയിൽ തന്നെ ആശുപത്രിയിലടക്കം അദ്ദേഹം സന്ദർശനം നടത്തുകയൊക്കെ ചെയ്യുന്ന കാഴ്ച നമ്മൾ കണ്ടു. അതിനുശേഷം കൽപ്പറ്റയിൽ കലക്ട്രേറ്റിൽ ചേർന്ന ആ അവലോകന യോഗത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ് പ്രധാനമായും അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്നും ലഭ്യമായത്? ഒപ്പം എന്താണ് പ്രധാനമന്ത്രിയുടെ കേരളത്തിൽ പ്രത്യേകിച്ച് വയനാട്ടിലെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്?
നന്ദു, എന്തായാലും നമ്മൾ കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തങ്ങളിലൊന്നാണ് വയനാട്ടിലുണ്ടായിരുന്ന ഈ ഉരുൾപൊട്ടൽ. ആ പ്രദേശമാണ് ഇപ്പോൾ പ്രധാനമന്ത്രി ഇന്ന് സന്ദർശിച്ചത്. അദ്ദേഹം ചെയ്ത ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞാൽ അദ്ദേഹം അരമണിക്കൂർ നേരത്തെ എത്തുകയും 2 മണിക്കൂർ താമസിച്ചാണ് ഇവിടെ നിന്ന് പോയത്. പുള്ളിയുടെ സമയത്തിൽ മാറ്റം വന്നിരുന്നു. എന്തായാലും അത്രമേൽ ആത്മാർത്ഥമായിട്ട് തന്നെയാണ് പ്രധാനമന്ത്രി ഇന്ന് വയനാട്ടിലെത്തുകയും ജനങ്ങളെ കാണുകയും അതോടൊപ്പം തന്നെ ദുരിതബാധിതരെ ആശ്വസിപ്പിക്കുകയും ചെയ്തത് എന്നതിൽ യാതൊരു സംശയമില്ല. പ്രത്യേകിച്ച് ചൂരൽമല, അവിടെ വെള്ളാർമല സ്കൂളുണ്ട്. സ്കൂൾ തന്നെ മൊത്തത്തിൽ പോയി ആ കുട്ടികളുടെ പഠനം വലിയ പ്രതിസന്ധിയിലാണ്. അവരുടെ പഠന കാര്യങ്ങൾ എങ്ങനെ ഭാവിയിൽ അല്ലെങ്കിൽ വരും ദിവസങ്ങളിൽ നടത്തുമെന്നുള്ള കാര്യങ്ങൾ പ്രധാനമന്ത്രി ചോദിച്ചറിഞ്ഞിരുന്നു. മാത്രമല്ല, അദ്ദേഹം ഏതാണ്ട് 50 മിനിറ്റിലേറെ സമയമാണ് അവിടെ ചിലവഴിച്ചത് എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അദ്ദേഹം ദുരിതാശ്വാസ ക്യാമ്പിലെത്തി. അതോടൊപ്പം ഈ ദുരിതാശ്വാസ ക്യാമ്പിൽ സർവ്വതും നഷ്ടപ്പെട്ടവരെ അവരെ ആശ്വസിപ്പിച്ചു എന്നുള്ളതാണ് അവർക്ക് പറയാനുള്ളത്. അദ്ദേഹം കേട്ടു. 25 മിനിറ്റോളം സമയമാണ് ദുരിതാശ്വാസ ക്യാമ്പിൽ അദ്ദേഹം ചെലവഴിച്ചത്. അതോടൊപ്പം തന്നെ ആശുപത്രിയിൽ പരിക്കേറ്റവരെ അത് മണിക്കൂറോളം അരയ്ക്ക് മുകളിൽ ചെളിക്കകത്ത് കിടന്ന അരുൺ, അതോടൊപ്പം തന്നെ മൊത്തത്തിൽ തന്നെ ഒലിച്ചു പോയ അനീഷ് തുടങ്ങിയവരുമായൊക്കെ പ്രധാനമന്ത്രി സംസാരിച്ചിരുന്നു. ആദ്യം അസുഖം ഭേദമായി വരൂ, അതിനുശേഷം നിങ്ങൾക്ക് വേണ്ടതെല്ലാം നൽകാമെന്നുള്ള ഒരു വാഗ്ദാനമാണ് അദ്ദേഹം ആശുപത്രിയിൽ നൽകിയത്. ഡോക്ടർമാരുമായി അദ്ദേഹം സംസാരിച്ചു. ഇതിനൊക്കെ അപ്പുറം കേരളം ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്നത് ഒരു വലിയ പ്രഖ്യാപനമാണ്. ഈ ദുരിതബാധിതരെ പുനരധിവസിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് പണത്തിൻ്റെ കാര്യം ഓർത്ത് പേടിക്കേണ്ട കാര്യമില്ല, കേന്ദ്ര സർക്കാർ ഒപ്പമുണ്ട് എന്നുള്ള ഒരു വലിയ വാഗ്ദാനമാണ് നൽകിയത്. ഇപ്പോൾ താൽക്കാലിക റിപ്പോർട്ടാണ് കേരളം സമർപ്പിച്ചിട്ടുള്ളത്. പ്രധാനമന്ത്രിക്ക് മുമ്പിൽ വിശദമായിട്ടുള്ളൊരു മെമ്മോറാണ്ടം വേണം എന്നൊരു ആവശ്യം വന്നിട്ടുണ്ട്. അത് വരും ദിവസങ്ങളിൽ കേരളം നൽകും. ഇതിനെ അടിസ്ഥാനപ്പെടുത്തി ഈ പുനരധിവാസത്തിന് അതോടൊപ്പം തന്നെ ഇതിൻ്റെ അതിജീവനത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു തരാമെന്നുള്ള വലിയ ഒരു ഉറപ്പ് അത് പ്രധാനമന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. അത് ഒരു തരത്തിൽ പറഞ്ഞാൽ ഈ ദുരന്തത്തിൽ എല്ലാം നഷ്ടപ്പെട്ടവർക്ക് വലിയൊരു ആശ്വാസമാണ്. ഇത്ര രൂപ വച്ച് നൽകും എന്നുള്ളതല്ല, ഇത് ഇവരെ പുനരധിവസിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള അല്ലെങ്കിൽ എത്ര വീടുകൾ തകർന്നുപോയി, അതെങ്ങനെയാണ് പുനർനിർമ്മിക്കേണ്ടത്, എത്ര പേരുടെ സ്ഥലം പൂർണ്ണമായി നശിച്ചുപോയി, അവർക്ക് എന്താണ് ചെയ്യാനുള്ളത് തുടങ്ങിയ കാര്യങ്ങളെ സംബന്ധിച്ച് വിശദമായിട്ടുള്ളൊരു റിപ്പോർട്ട് നൽകാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് ഉടൻ നൽകുമെന്ന് മുഖ്യമന്ത്രി അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇന്നത്തെ പ്രധാനമന്ത്രിയുടെ ഈ ഒരു സന്ദർശനം അത് എല്ലാ തരത്തിലും കേരളത്തിനും അതോടൊപ്പം തന്നെ വയനാടിനും വലിയൊരു ആശ്വാസമാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. താനും ഇതേപോലെ ഗുജറാത്തിൽ മുഖ്യമന്ത്രിയുടെ സമയത്ത് വലിയ ദുരന്തത്തെ അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുണ്ട്. അതുകൊണ്ട് കേരളത്തിലെയും വയനാട്ടിലെയും ജനങ്ങളുടെ വിഷമം തനിക്ക് മനസ്സിലാകുമെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. നന്ദു.
വിക്ടർ, ഇവിടെ ഏറെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം രാഷ്ട്രീയപരമായി കൂടി അദ്ദേഹത്തിൻ്റെ സന്ദർശനത്തിനെ വിലയിരുത്തേണ്ടതുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് പൊതുവേ കേരളത്തോട് കേന്ദ്രം അവഗണന കാണിക്കുന്നു എന്ന വിമർശനമാണ് ഈ പാർലമെന്റിലടക്കം കേരളത്തിൽ നിന്നുള്ള എം പിമാർ പങ്കുവയ്ക്കാറുള്ളത്. ഒപ്പം കേരളവും അത്തരത്തിലുള്ള വിമർശനമൊക്കെ നൽകാറുമുണ്ട്. പക്ഷേ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ദുരന്തമുഖത്ത് എങ്ങനെ ഒരു പ്രധാന മന്ത്രി വരണം, അവിടെ എങ്ങനെ സന്ദർശിക്കണം എന്നതിനൊക്കെ ഉള്ളൊരു ഉദാഹരണമായി മാറുക തന്നെയായിരുന്നില്ലേ തീർത്തും ഇന്ന് പ്രധാനമന്ത്രിയുടെ സന്ദർശനം?
തീർച്ചയായിട്ടും നന്ദു, അത് അങ്ങനെ തന്നെയാണ്. അതാണ് ഞാൻ ആദ്യം സൂചിപ്പിച്ചത്. പ്രധാനമന്ത്രി ഇവിടെ വന്നിട്ട് വ്യോമയാന മാർഗം ഹെലികോപ്റ്റർ ഇരുന്ന് തന്നെ ദുരന്തമുഖം മൊത്തം ആദ്യം കണ്ട് ബോധ്യപ്പെട്ടു. അതിനുശേഷം അദ്ദേഹം റെസ്റ്റ് എടുക്കുമെന്നുള്ളൊരു സൂചനയുണ്ടായിരുന്നു കൽപ്പറ്റയിൽ എത്തിയതിനു ശേഷം. പക്ഷെ അതിന് പോലും നിൽക്കാതെയാണ് അദ്ദേഹം പെട്ടെന്ന് തന്നെ ദുരന്തമുഖത്തേക്ക് കാർ മാർഗം യാത്രയായത്. ഒരു പ്രധാനമന്ത്രി സാധാരണ രീതിയിൽ പോകേണ്ട വേഗതയിലൊന്നുമായിരുന്നില്ല അദ്ദേഹം പോയത്. അദ്ദേഹത്തെ കാത്ത് വളരെ വലിയ ശക്തമായ സുരക്ഷാ സന്നാഹം ഉണ്ടായിരുന്നെങ്കിൽ പോലും അദ്ദേഹത്തെ കാത്ത് ആയിരക്കണക്കിന് ആളുകൾ വഴിയോരത്ത് കാത്തു നിൽപ്പുണ്ടായിരുന്നു. അവരെയെല്ലാം കൈകൂപ്പി വണങ്ങി തന്നെയാണ് പ്രധാനമന്ത്രി പോയത് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. മാത്രമല്ല, എന്തൊക്കെ രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായെങ്കിലും ഒരു രാജ്യത്ത് ഇത്തരത്തിലുള്ളൊരു ദുരന്തം സംഭവിക്കുമ്പോൾ അത് ഒറ്റക്കെട്ടായി നിന്ന് അതിനെ അതിജീവിക്കുക എന്നൊരു വലിയ സന്ദേശം പ്രധാനമന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. അത് എടുത്തു പറയാതിരിക്കാൻ പറ്റില്ല. കാരണം ഈ ദുരന്തമുണ്ടായി ഉടൻ തന്നെ കേന്ദ്ര സർക്കാർ ചെറുതാണെങ്കിലും പെട്ടെന്ന് തന്നെ ഒരു പാരിതോഷികം പ്രഖ്യാപിച്ചിരുന്നു. അതോടൊപ്പം തന്നെ ഇനിയും നിരവധി പേരെ കണ്ടെത്താനുണ്ട്. ഏതാണ്ട് 124 പേരോളം ഇനിയും കണ്ടെത്താനുണ്ട്. എല്ലാവരുടെയും സർവ സ്വത്തുക്കളും നശിച്ചു പോയിരിക്കുന്നു. മാത്രമല്ല, മാനസികമായ പിന്തുണ അവർക്ക് ആവശ്യമുണ്ട്. ഈ കാര്യത്തിലെല്ലാം പൂർണ്ണ പിന്തുണയാണ് ഇപ്പോൾ പ്രധാനമന്ത്രി, രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി നൽകുന്നത്. കൊച്ചു കുട്ടികളെ അടക്കം ആശുപത്രിയിലെത്തി അവരോട് കാര്യങ്ങൾ ചോദിച്ചറിയുന്നു. ഭാഷാപരമായിട്ടുള്ള ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും ദ്വിഭാഷീനെ വച്ച് തന്നെ അദ്ദേഹം കാര്യങ്ങൾ ചോദിച്ചറിയുകയും അദ്ദേഹം പറഞ്ഞത് അവർക്ക് കുട്ടികൾക്കടക്കം അല്ലെങ്കിൽ സാധാരണക്കാരായ ജനങ്ങൾക്കടക്കം അത് പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്നൊരു സാഹചര്യം. പെട്ടെന്ന് വേണമെങ്കിൽ വന്നിട്ട് പോകാവുന്ന ഒരു, അല്ലെങ്കിൽ ഒരു നമ്മളെന്താ പറയുക, ഒരു വഴിപാട് പോലെ ചെയ്യാവുന്ന ഒരു കാര്യം മാത്രമായിരുന്നു അത്. പക്ഷേ അതിനല്ല പ്രധാനമന്ത്രി നിന്നത്. എല്ലാ സ്ഥലത്തും പോവുകയും കൃത്യമായിട്ട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി അതിനെക്കുറിച്ച് വിശദമായിട്ടുള്ള യോഗവും നടത്തി അതിൽ നമ്മുടെ സംസ്ഥാനം നൽകുന്ന റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ആവശ്യമായിട്ടുള്ള പണം അതിനൊരു പ്രതിസന്ധിയല്ല, ഒരു ഘടകമല്ല, ആവശ്യമുള്ളതൊക്കെ തരാം, പക്ഷെ വിശദമായിട്ടൊരു റിപ്പോർട്ട് വേണം എന്നത് മാത്രമാണ് അദ്ദേഹം ആവശ്യപ്പെട്ടത്. അത് വരും ദിവസങ്ങളിൽ എത്രയും പെട്ടെന്ന് തന്നെ.
ശരി വിക്ടർ, എന്തായാലും വ്യക്തമാണ്. വിക്ടർ ജോസഫാണ് വിശദാംശങ്ങൾ നൽകിയത്. വിക്ടർ സൂചിപ്പിച്ചല്ലോ, ഒരു പ്രധാനമന്ത്രി എന്ന നിലയിൽ എന്നതുപരി അദ്ദേഹം ഒരു മനുഷ്യസ്നേഹി എന്ന നിലയിൽ കൂടി അദ്ദേഹത്തിൻ്റെ സന്ദർശനം മാറുന്നു. രാഷ്ട്രീയ എതിരാളികൾക്ക് പോലും ഒരുപക്ഷെ അദ്ദേഹത്തെ അംഗീകരിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ് വയനാട്ടിലെ സന്ദർശനവുമായി ബന്ധപ്പെട്ടുണ്ടാകുന്നത്.